ഹലോ,
ആ.
എന്താ മോളുടെ പേര്?
അനന്തലക്ഷ്മി.
അനന്തലക്ഷ്മി.
ആ.
ഓക്കെ, അനന്തലക്ഷ്മിക്ക് ചില കഴിവുകളൊക്കെ ഉണ്ടെന്ന് കേട്ടു. അപ്പോൾ അതൊന്ന് ഞങ്ങളുടെ മുന്നിൽ ഒന്ന് കാണിച്ചു തരണം. ഓക്കെ, ആദ്യം എന്താ കാണിക്കാൻ പോകുന്നത്? മൂക്ക്.
മൂക്കോ?
ഓക്കെ.
ഓക്കെ.
ഓക്കെ, അടുത്തത്?
അടുത്തത് ചെവി.
ചെവി.
ആ.
ഓക്കെ, സൂപ്പർ. ഓക്കെ, അടുത്തത്?
അടുത്തത് പിരികൻ.
പുരുകം. ഓക്കെ. ഓക്കെ, അടുത്തത്?
അടുത്തത് കയ്യിലത്തെ ഒരു.
കയ്യോ? കൈ വെച്ച് എന്താ കാണിക്കാൻ പോകുന്നേ? ആ, അതെന്താ സൗണ്ട് വരുന്നേ? ഓ, വെറൈറ്റി ആണല്ലോ. എങ്ങനെ? ഇങ്ങനെയോ?
ആ, അങ്ങനെ നിൽക്കുമ്പോൾ ശബ്ദം വരുന്നുണ്ട്.
പക്ഷെ എൻ്റെ സൗണ്ട് വരുന്നില്ല. ഒന്നുകൂടി കാണിച്ചേ. വാവ്, ഇത് ഡിഫറെൻ്റ് ആണല്ലോ. ഇത് ആരിലും ഇങ്ങനെ കേട്ടിട്ടില്ല. ഒന്നുകൂടെ ഞങ്ങൾക്ക് വേണ്ടി കാണിക്കാമോ? കൈ ഒന്നുകൂടി താഴ്ത്തി പിടിക്കൂ, താഴ്ത്തി പിടിക്കൂ കുറച്ചുകൂടെ. ഓക്കെ, ഇനി കാണിച്ചേ. എവിടെ? ഒരു മിനിറ്റ്, ഞാൻ നോക്കട്ടെ ഒന്ന്. സൗണ്ട് വരുന്നില്ല. ഒന്നുകൂടി കാണിച്ചേ. ഇതെന്താ ഇത് സംഭവം? മനസ്സിലായില്ല.
സംഭവം എനിക്കറിഞ്ഞൂടാ. ആ, ഞാനത് വെറുതെ ചെയ്ത് നോക്കിയപ്പോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആണോ? വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ടോ?
ആ.
ആ, ആണോ?
ആ.
ആരെങ്കിലും പഠിപ്പിച്ചു തന്നതാണോ?
നോ. അല്ല.
നോ, അല്ല.
നോ.
ഇതിപ്പോ ആരിൽ നിന്ന് ഈ കഴിവ് കിട്ടിയത്? അച്ഛനിൽ നിന്നോ അല്ലെങ്കിൽ അമ്മയിൽ നിന്നോ?
അതെനിക്ക് അറിഞ്ഞൂടാ, അച്ഛനും അമ്മക്കും അറിഞ്ഞൂടാ ഒന്നും.
അച്ഛനും അമ്മക്കൊന്നും അറിയില്ല.
ഇല്ല.
ഓക്കെ, പിന്നെ വേറെ എന്തെങ്കിലും?
വേറെ
നാക്ക് വെച്ച് എന്തോ കാണിക്കുന്ന കേട്ടല്ലോ. നാക്ക് നോക്കട്ടെ.
ഇല്ലല്ലോ.
എന്തോ നാക്കിന്റെ പറഞ്ഞല്ലോ, അമ്മ പറഞ്ഞല്ലോ.
ഇല്ല.
ഒന്ന് കാണട്ടെ. ആ, നാക്ക്.
ഇല്ല.
ആ, നാക്ക് വെച്ച് എന്തോ ഉണ്ടല്ലോ, അത് കാണിക്കൂ.
കൊച്ചൊന്നുമില്ല.
നാക്കിങ്ങനെ തിരിച്ച്
നമുക്കറിയാം.
ഒന്ന് കാണിക്കുവോ?
എനിക്കറിഞ്ഞൂടാ.
ഒന്നുകൂടെ
അറിഞ്ഞൂടാ.
കാണിക്കുവോ? അറിയാവുന്നതുപോലെ. ആ, നാക്കെന്തോ തിരിച്ച് നോക്കട്ടെ. ആ, okay okay, once more. Okay, very good, very good.
പൊയ്ക്കാതാ, എല്ലാരും കൊയടി.